ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മുടെ സ്വന്തം ബോബി ചെമ്മണ്ണൂരിൻ്റെ ബോച്ചെ വിൻ ലക്കി ഡ്രോ. എന്നാൽ പലർക്കും ഇതിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ ലക്കി ഡ്രോവിൽ പങ്കെടുക്കാം എന്നോ എങ്ങനെ ബോച്ചെ പ്രൊഡക്ട്സ് വാങ്ങാം എന്നോ അറിയില്ല. എന്നാൽ ഇതിനെക്കുറിച്ചാവട്ടെ ഇന്ന് നമ്മുടെ കുഞ്ഞു video. Welcome to our channel Glitting Dreamz. ആദ്യമായി നിങ്ങളുടെ മൊബൈലിലോ ടാബിലോ ലാപ്ടോപ്പിലോ ഏതെങ്കിലും ഒരു ഇൻ്റർനെറ്റ് ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം W W dot Boche win dot com എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ സെർച്ച് എഞ്ചിൻ വഴി നിങ്ങൾക്കിത് നിഷ്പ്രയാസം കണ്ടെത്താവുന്നതാണ്. ബോച്ചെ വെബ്സൈറ്റിൻ്റെ ഹോം പേജ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അക്കൗണ്ട് രജിസ്ട്രേഷൻ അഥവാ യൂസർ രജിസ്ട്രേഷനാണ്. വലത് ഭാഗത്ത് മുകളിലായി സൈൻ ഇൻ, രജിസ്റ്റർ എന്നീ ഓപ്ഷനുകൾ കാണാവുന്നതാണ്. രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സൈൻ അപ്പ് ഓപ്ഷനിലൂടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ച് നിങ്ങൾക്ക് അക്കൗണ്ട് അഥവാ യൂസർ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് അഥവാ യൂസർ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിനായി ഒരു വാലിഡ് മൊബൈൽ നമ്പർ ആവശ്യമാണ്. ശേഷം നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഇഷ്ടമുള്ള password, email address, state, Aadhaar number എന്നിവ ഉപയോഗിച്ച് രജിസ്ട്രേഷൻ പ്രോസസ്സ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ, പാസ്വേഡ് എന്നിവ ഉപയോഗിച്ച് ബോച്ചെവിൻ വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത് പോലുള്ള ധാരാളം ഓപ്ഷനുകളും കാണാം. വെബ്സൈറ്റിൻ്റെ ഹോം പേജിൽ enter your ticket number, search, add cash, profile logo, home, products, stores, contacts എന്നീ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ പ്രൊഡക്ട്സ് ടാബ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന പ്രൊഡക്റ്റ് ഡീറ്റെയിൽസും സ്റ്റോഴ്സ് ക്ലിക്ക് ചെയ്താൽ ചെമ്മണ്ണൂർ ഗോൾഡ് ഷോറൂമിൻ്റെ സ്റ്റോഴ്സ് ഡീറ്റെയിൽസും കാണാവുന്നതാണ്. പ്രൊഡക്റ്റ് പർച്ചേസിനായി ആദ്യം നിങ്ങളുടെ ബോച്ചെവിൻ വാലറ്റ് റീചാർജ് ചെയ്യേണ്ടതാണ്. ഇതിനായി ആഡ് ക്യാഷിൽ ക്ലിക്ക് ചെയ്യുക. സ്ക്രീനിൽ വലതുഭാഗത്ത് മുകളിലായി ഈ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്ലിക്ക് ചെയ്തതിന് ശേഷം എത്ര രൂപയാണോ നിങ്ങൾക്ക് വാലറ്റിൽ ആഡ് ചെയ്യേണ്ടത് ആ വാല്യൂ നിങ്ങൾ സെലക്ട് ചെയ്യുക. പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഷിപ്പിംഗ് അഡ്രസ്സ് ഫിൽ ചെയ്യുക. ഈ ഷിപ്പിംഗ് അഡ്രസ്സിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ പ്രൊഡക്റ്റ് ഡെലിവർ ചെയ്യുന്നത്.
സ്ക്രീനിൽ കാണുന്നത് പോലെ credit card, debit card, net banking, U P I എന്നീ മോഡുകൾ വഴി നിങ്ങൾക്ക് വാലറ്റിലേക്ക് ക്യാഷ് ആഡ് ചെയ്യാവുന്നതാണ്. ഈ പ്രവൃത്തി ഏറ്റവും സുഗമമായി എനിക്ക് തോന്നിയത് ഒരു ലാപ്ടോപ്പ് വഴിയോ ഡെസ്ക്ടോപ്പ് വഴിയോ ചെയ്യുമ്പോഴാണ്. മൊബൈൽ ഫോൺ വഴി ചെയ്യുമ്പോൾ വെബ്സൈറ്റിൻ്റെ ഇൻ്റർഫേസ് ഫുള്ളി ലോഡാവാത്തതായും ഹാങ് ആവുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു. വാലറ്റിൽ ക്യാഷ് ആഡ് ചെയ്തു കഴിഞ്ഞാൽ പ്രൊഡക്റ്റിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾ ഏത് പ്രൊഡക്റ്റാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിൽ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തതിനു ശേഷം ബൈ now click ചെയ്തതോടുകൂടി നിങ്ങൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. തുടർന്ന് നിങ്ങൾക്ക് എസ് എം എസ് വഴി ഒരു കൺഫർമേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓരോ പർച്ചേസിനും ഓരോ ലക്കി ഡ്രോ ടിക്കറ്റ് വീതം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. തുടർന്ന് യൂസർ പ്രൊഫൈലിൽ പോയാൽ നിങ്ങളുടെ basic information, wallet, cash balance, lucky draw ticket details with status എന്നിവ കാണാവുന്നതാണ്. ബോച്ചെ പ്രൊഡക്റ്റ് വാങ്ങിക്കുവാനും ബോച്ചെ ലക്കി ഡ്രോ മത്സരത്തിൽ പങ്കെടുക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്നും ഇഷ്ടപ്പെടുമെന്ന വിശ്വാസത്തോടു കൂടി ബൈ ബൈ.